തൃശ്ശൂരിങ്ങ് എടുക്കുക എന്നുള്ള ലക്ഷ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ
ആ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഒരു കെ അരി നമുക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും ഇപ്പോൾ ഭാരത് സർക്കാർ ഭാരത് അരി ഇറക്കിയത് കൊണ്ട് തന്നെ കേരള സർക്കാർ കെ അരി ഇറക്കിയാലും അത്ഭുതപ്പെടാനില്ല. പക്ഷേ കൊടുക്കാൻ വേണം.
പക്ഷേ അരി വേണം.
ഈ അരിയുടെ രാഷ്ട്രീയം വിലയിരുത്തി തന്നെയാണ് k rice വരാനുള്ള ഒരു സാധ്യതയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തത്. കെ റൈസോ കെ അരിയോ എന്തോ ആകട്ടെ, തമാശ ഇപ്പോൾ എന്തെന്നാൽ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഒരു ബദൽ അരിയെക്കുറിച്ചുള്ള ആലോചന തുടങ്ങിയിരിക്കുകയാണ്. അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം.
ഭാരതരി യഥാർത്ഥത്തിൽ കേരളത്തിന് പ്രയോജനകരമാവുന്ന ഒരവസ്ഥയല്ല.
കുറച്ച് ചോദ്യങ്ങൾക്ക് ഇനി ഉത്തരം പറയാം. അരിയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങളിലെല്ലാം കുറേ സംശയങ്ങളാണ്. അരിക്ക് രാഷ്ട്രീയമുണ്ടോ? ഉണ്ടെന്നും ഇല്ലെന്നും ഉത്തരം പറയാം. വിശപ്പ് മാറ്റാൻ കിട്ടുന്ന അരി ആര് കൊടുത്താലും സാധാരണക്കാരന് അന്നം മാത്രമാണ്. എന്നാൽ രാഷ്ട്രീയക്കാർക്ക് തെരഞ്ഞെടുപ്പ് കാലത്തെ അരി വോട്ടാണ്. തൃശ്ശൂരിങ്ങെടുക്കാൻ കേന്ദ്രം ഭാരത് അരി രംഗത്തിറക്കിയതിനാൽ ഒരു കേരള അരിയുടെ സാധ്യത സംസ്ഥാന സർക്കാർ പരിശോധിക്കുകയാണ്. ഈ ഭാരത് അരി ഇപ്പൊ ഇങ്ങോട്ട് എത്തിയല്ലേ ഉള്ളൂ, എന്തുകൊണ്ട് കേരള സർക്കാർ ഇതിന് ബദലിനെ കുറിച്ച് ആലോചിക്കുന്നു? സംസ്ഥാന സർക്കാർ വെള്ള നീല റേഷൻ കാർഡുകാർക്ക് കുറച്ചാണെങ്കിലും കിലോ പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് അരി കൊടുക്കുന്നുണ്ട്. supplyco വഴി ഇരുപത്തിമൂന്ന് രൂപ, ഇരുപത്തിനാല് രൂപ, ഇരുപത്തിയഞ്ച് രൂപ നിരക്കുകളിൽ സബ്സിഡി അരിയും വിൽക്കുന്നു. എഫ് സി ഐയിൽ മിച്ചമുള്ള അരി ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് പദ്ധതി പ്രകാരം വാങ്ങിയിട്ടായിരുന്നു കേരളം ഇതിനുള്ള അരി കണ്ടെത്തിയത്. അടുത്തിടെ കേന്ദ്രം ആ പരിപാടി അങ്ങ് നിർത്തി. എന്നിട്ട് കേരളം പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്കും ഇരുപത്തിയഞ്ച് രൂപയ്ക്കും വിൽപ്പന നടത്തിയിരുന്ന അരി ഭാരത് അരി എന്ന പേരിൽ വിൽക്കുന്നുവെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പരാതി. എന്താകും ഭാരതരിക്കുള്ള കേരള സർക്കാരിന്റെ ബദലരി? കേരള സർക്കാരിന്റെ ബ്രാൻഡിൽ അരി കൊടുക്കുന്ന ബദലിന് ഭക്ഷ്യവകുപ്പ് ആലോചന തുടങ്ങി. Civil supplies director, supplyco M D, ഭക്ഷ്യവകുപ്പ് സെക്രട്ടറി എന്നിവരോട് ഒരാഴ്ചയ്ക്കകം വിശദമായ റിപ്പോർട്ട് നൽകാനാണ് ഭക്ഷ്യമന്ത്രിയുടെ നിർദ്ദേശം. ആവശ്യത്തിന് അരിവിഹിതമില്ലാത്ത വെള്ള നീല കാർഡുകാർക്ക് ഈ ബദലരി കൊടുക്കുകയാണ് ലക്ഷ്യം. എന്തരിയാണ് കേരള സർക്കാർ കൊടുക്കാൻ ആലോചിക്കുന്നത്? ഈ അരി എവിടെ നിന്ന് കിട്ടും? ഭാരതരി പച്ചരിയാണല്ലോ. മലയാളികൾക്ക് ഊണിന് പ്രിയപ്പെട്ട ജയ, കുറുവ, മട്ട എന്നിവയാണെങ്കിലേ ബദലാകൂ. അതിനാൽ ജയ അരി കുറഞ്ഞ നിരക്കിൽ ആന്ധ്ര അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത തേടുകയാണ്. മട്ടയും കുറുവയും കേരളത്തിലെ കർഷകരിൽ നിന്ന് സംഭരിക്കാമെന്നാണ് ഇപ്പോഴത്തെ ആശയം. ഈ റേഷൻ കടകളൊക്കെ കെ സ്റ്റോർ ആക്കിയവരാണല്ലോ, അപ്പോൾ പിന്നെ ഭാരതരിയുടെ ബദൽ k rice ആകുമോ? സംസ്ഥാന സർക്കാരിന്റെ കയ്യൊപ്പുള്ള അരി തന്നെയാകും. ബ്രാൻഡിങ്ങും പാക്കിങ്ങും ഉറപ്പല്ലേ? എല്ലാ കാര്യങ്ങളും ഉദ്യോഗസ്ഥർ കൊടുക്കുന്ന റിപ്പോർട്ടിലുണ്ടാകും. ഇനി കെ റൈസോ മറ്റെന്തെങ്കിലും പേരിലോ കേരള ബ്രാൻഡ് അരി സംഭവിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, ഇത് എവിടെയിട്ട് വിൽക്കും? ഭാരതരി വിൽക്കുന്ന പോലെ ലോറിയിൽ കൊണ്ടുവന്ന് റോഡിലിട്ട് വിൽക്കില്ല. റേഷൻ കടകൾ വഴി വിറ്റാൽ കേന്ദ്രവിഹിതത്തെ ബാധിക്കുമെന്ന നിയമപ്രശ്നം ഭക്ഷ്യവകുപ്പ് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് supplyco വഴിയാകും കേരള അരി. അപ്പോഴെല്ലാം ഒത്തുവന്നാൽ ഭാരതരിക്ക് ബദലായുള്ള കേരള ബ്രാൻഡ് അരി സംസ്ഥാന സർക്കാർ രംഗത്തിറക്കും. കെ സ്റ്റോറൊക്കെ തുടങ്ങിയവർ പിന്നെ k rice എന്നല്ലാതെ മറ്റെന്ത് പേരിടാനാണ്? ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.